ഇതട്ടോ ഗാന്ധി ഗ്രാമം spice and handy craft spices and handy craft എല്ലാ സംഗതികളും ഇതാ. ഇവിടെ നമ്മൾ എത്തിയിട്ടുള്ളത് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. ഉം. എല്ലാ സംഗതിയും ഉണ്ട് കേട്ടോ. അതാ നമ്മളെ സാധനങ്ങളൊക്കെ എടുത്താൽ നമ്മളെ ചേച്ചിയാണ്.
നൂറ്റി അൻപത്
നൂറ്റി അമ്പതല്ലേ?
ഉം.
എൺപത്.
എന്നിട്ട് നമ്മള് നമ്മളെ ചേച്ചിന്റെ കട കേട്ടത്.
എൺപത് ഇത് രണ്ടെണ്ണം.
ഇതൊന്നിന്
ഉം.
ഇത് രണ്ടെണ്ണം എടുത്തിട്ടല്ലോ.
ഇനി വയനാട് ഈ വഴിക്ക് വരുന്നവരൊക്കെ നമ്മൾ ഈ ചേച്ചിന്റെ കടയിൽ കയറിക്കോളി കേട്ടോ. ഇല്ലേ ചേച്ചിയെ? ഈ വഴിക്ക് വരുന്നവരൊക്കെ ഇവിടെ കയറിയിട്ട് പോയാൽ മതി അറിയാം. ഏ
ഈ കുന്തിരിക്കത്തിരി എത്രയാ?
ഏതാ? അത് ഇരുപത് രൂപന്റെ അല്ലേ?
എല്ലാ സാ- സാധനങ്ങളും ഉണ്ട് കേട്ടോ.
അതല്ലേ വേറെ ഉണ്ട് ഇവിടെ കേട്ടോ.
എന്താ തേന് അങ്ങനെ തുടങ്ങി.
കൊതുക് തിരി.
അതെ അതെ.
ഉം.
ഇത് ഗാന്ധി ഇത് ഇത് നൂറ്റി എൺപതിന്
എന്താ
അല്ല, ഇത് സ്മെല്ലിനല്ലേ?
രണ്ട് മുന്നൂറ്റി അറുപത് മുപ്പത്താറ് ഏഴ് നാൽപ്പത്.
ഉപ്പിലിട്ടല് മുതൽ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? ബീട്രൂട്ട്, ക്യാരറ്റ്, മാങ്ങ, അരിനെല്ലിക്ക തുടങ്ങിയ സാധനങ്ങൾ.
ഇത് മുപ്പത് രൂപന്റെ ആണ്. ഇത് കൊതുക് തിരിയാണ്.
സാമ്പ്രാണി, സാമ്പ്രാണി കൊടുക്കും.
ആ, മറ്റേത് പിന്നെ സാൻഡലിന്റെ സ്മെല്ലും കൂടിയാണ്.
ആ, ഇവിടുത്തെ കൊതുക് തിരി ഇല്ലേ?
അത് ഇരുപത് രൂപയാണ്.
ഇവിടുത്തെ കൊതുക് തിരി വെറൈറ്റി ഇല്ലേ? ഗാന്ധിഗ്രാമം കൊതുക് തിരി.
ഇത് എത്ര?
ഉം.
നൂറ് രൂപയുള്ളൂ. ഇത് ഇവിടുത്തെ ഫാക്ടറിയിലെ പൊടിയാണ്.
ഇതോ?
വൈത്തിരിയിലെ
ആ ആ
ചായ ഗ്രൂപ്പിന്റെ ഒരു ഫാക്ടറിയാണ് ഇവിടെ ഉള്ളത്.
ഉം. അണ്ണാട്ടെടുത്താ?
അതിന് കരിച്ചായ ഉണ്ട് കേട്ടോ.
ഉം.
കവർ വേണ്ടോ?
ഉം.
കരിയായിട്ട് മണി മണി പോലുള്ള ചായ ഇല്ലേ? കട്ടൻ ചായ
എഴുപത്.
കട്ടനാണെങ്കിൽ തരിച്ചായ.
അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതല്ല, അത്
ഇനിയിപ്പോൾ സ്ഥലങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മളെ പഴയ കടിച്ചാപ്പറിച്ച് കണ്ടില്ലേ നിങ്ങൾ? കടിച്ചാപ്പറിച്ചാണത്.
കടിച്ചപ്പറിച്ച്.
ഉം. ഉം.
ഇത് മീൻപുളി, കൊടംപുളി, കൊടംപുളി.
അതിന്റെ അറ്റത്തുണ്ട്
മുറിവെണ്ണ എല്ലാ എല്ലാവരും എടുത്താ?
ഇതോ?
ഇത് ഏലക്കായന്റെ കുരു മാത്രമാണ്.
ഇത് അണ്ണാച്ചിപ്പൂ എന്താ വില?
അതിന് അണ്ണാച്ചിപ്പെന്ന് പറയാ.
ഇത് തമിഴിൽ അണ്ണാച്ചിപ്പൂ എന്ന് പറയാ.
ഏത്?
ഇതാ ചേച്ചിയെ,
ഏ അണ്ണാച്ചി
തമിഴിലെ ഇതിന്റെ അണ്ണാച്ചിപ്പൂ എന്ന് പറയുന്നത്.
ഉം.
ഇത് എത്രണ്ടാ?
ഇത് നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തതുണ്ട്.
ഇത് വലുതാണല്ലോ, ഇത് എത്രണ്ടാ?
അതിന് മുപ്പത്. ഇത് നമ്മൾ ഫാക്ടറിയിലൊക്കെ ഉണക്കി വരുമ്പോ അവര് കൊണ്ടുതരുമ്പോൾ
ഏതാ അണ്ണാച്ചി പോയിന്ന് പറഞ്ഞു?
ഇത് ഇതന്നെ.
മുന്നൂറ്റി നാൽപ്പത്.
ആ, ഇത് മറ്റേതല്ലേ?
ആ
ഇതിന് അണ്ണാച്ചി പോയിന്ന് പറഞ്ഞു.
മറ്റേത് കളറൊന്നും ഉണ്ടാവില്ല വീടുകളിൽ
ആ അണ്ണാച്ചിപ്പൂ.
ഇത് തൂക്കം സെയിമാ
ഉണക്കി വരുമ്പോഴേ.
ഇത് മീൻപുളി,
ചേച്ചിയെ?
ഏ
ഉം.
മീൻപുളി, കുരുമുളക് ചതച്ചത്.
ഉം.
ഇത് കുരുമുളകല്ല, ഇത് ഏലക്ക, ഏലക്കാടെ കുരു മാത്രം.
കുരുമുളക്
ഏലക്ക അടിച്ചില്ലേ?
കുരുമുളക് ഇതാ അവിടെ ഉണ്ട്.
ഏലക്കാടെ കുരു മാത്രം.
ചേച്ചിന്റെ വീട് ഇവിടെ തന്നെ ചേച്ചിയെ?
ആ, ഇവിടെ
ഇതാണ് സ്വന്തം ഷോപ്പാ?
ആ വാടകയ്ക്കാണ്.
ആ, കമ്പഞ്ചോളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ?
കുരുമുളക് ഇതാ ഈ വലുതുണ്ട് കേട്ടോ.
കമ്പഞ്ചോളം, പൊടിയുണ്ട്, റവിയുണ്ട്, എല്ലാ സാധനമുണ്ട്.
കുരുമുളക് തന്നെ കിലോല.
ഇതിന് നൂറിന് തൊണ്ണൂറ് വരും. വലുത്
കുരുമുളക് തുടങ്ങി എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം നീ മറക്കണ്ട, ഇതാണ് നമ്മളെ ചേച്ചി, ഇതാണ് നമ്മളെ ചേച്ചിട്ടാ, നമ്മളെ ചേച്ചിൻ്റെ ഷോപ്പാണ്.
റെഡ് സാൻഡൽ, റെഡ് സാൻഡൽ ഇതെടുത്തു, ഇതെടുത്തു.
അപ്പോൾ ഈ വഴിക്ക് വരുമ്പോൾ വയനാട് മേപ്പാടി തിരുമല റൂട്ടിലൊക്കെ വരുമ്പോൾ നമ്മളെ ഷോപ്പിൽ കയറുക.
റെഡ് സാൻഡൽ.
ഗാന്ധി ഗ്രാമം കേട്ടോ. എന്താ അങ്ങനെ വരുമ്പോൾ നമ്മളെ റൂട്ടുകളാണിത്. തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്, സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതാ തൊട്ടടുത്ത് അവിടെയൊക്കെ ഉണ്ട് വേറെ ഗാന്ധി സ്പേസ് സ്പേസ് ഒക്കെ ഉണ്ട്. നമ്മുടെ മൊത്തം നല്ല സെറ്റപ്പിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഊഞ്ഞാലകളോ ഗാന്ധി ഗ്രാമം. ആ ആ വടി ഒന്ന് പണിയെടുത്തോളി, നല്ല കാലത്ത് കുത്തി പിടിച്ചടക്കാം.
ആ പ- വടി ഞാൻ ഉണ്ടാക്കിക്കോളാം. എനിക്ക് നല്ല കാലത്ത് കുത്തിപ്പിടിക്കാം.
ഏ
എനിക്ക് വേണ്ട.
ഏ
കേട്ടാ? അതെന്താ? നല്ല കാലത്തേ കുത്തിപ്പിടിക്കാൻ ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിക്കോളാം.
ഗാന്ധി ഗ്രാമം. എന്താ മൊബൈൽ നമ്പർ അടക്കണം കേട്ടോ.
ക്യാമറ കൊടുത്തല്ലോ, ലൈവ് ഓഫ് ആക്കിയ.
SPICES&HANDI CRAFT കേട്ടോ. എന്താ എല്ലാ സാധനവും ഇതൊക്കെ കണ്ടു ഞങ്ങള്. ഇതൊന്നും ഇപ്പൊ കാണാൻ കിട്ടൂല, ഓരോരോ മോഡലാണ്. കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ ചേച്ചിയെ നമ്മളെ വീഡിയോ മൊത്തത്തിലാണ് കൊടുക്കട്ടോ.
എന്താ യൂട്യൂബ് ചാനലിന്റെ പേര്?
Badu's media, Badu's media, Badu's Badu's ഞാൻ കാണിച്ചുതരാം.
ആദിഷ്ണ.
അല്ല, പോയിട്ട് ഞാൻ കേറി.
അപ്പോൾ ഇൻഷാ അള്ളാ ഇവിടെ ലഹരി പദാർത്ഥങ്ങളൊന്നും വിൽക്കുന്നതല്ല. ഇല്ല, നമ്മളെ പാർട്ടികൾ. ഓക്കെ.
സുന്ദരികൾ.